നമ്മുടെ നിരവധിയായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈശോയോടുള്ള പ്രത്യേകമായ പ്രാർത്ഥന. മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. എല്ലാ നാമങ്ങൾക്കും ഉപരിയായ യേശുവിൻ്റെ നാമം ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. യേശുവിൻ്റെ ജനന മരണ ഉത്ഥാനത്തിലൂടെ അവിടുന്ന് നേടിയെടുത്ത രക്ഷാകര ശക്തി മുഴുവനും യേശു എന്ന നാമം സംവഹിക്കുന്നു. അതിനാൽ രക്ഷാകരമായ ഈ നാമം വിശ്വാസത്തോടെ ഒരു പ്രാവശ്യം നാം ഉരുവിടുമ്പോൾ പോലും ഏറെ ശക്തിദായകമായി അനുഭവപ്പെടുന്നു. ഇത് വലിയ സംരക്ഷണത്തിൻ്റെ നാമം ആണ്. കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്. നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു. ഈശോയെ, ദുഃഖിതർക്ക് ആശ്വാസം നൽകണമേ, ബലഹീനർക്ക് ശക്തി നൽകണമേ, സർവരോഗശാന്തി നൽകണമേ, ഈ ലോകത്തിൽ ലഭിക്കാവുന്ന സ്വർഗീയാനന്ദം നൽകണമേ. ഈ ബലികൾ കാഴ്ചവയ്ക്കുമ്പോൾ ശുദ്ധീകരണാത്മാക്കൾക്ക് മോചനം ലഭിക്കണമേ. ഉപദ്രവിക്കുവാൻ വരുന്ന സാത്താൻ ഓടിമറയണമേ. സഹിക്കാനുള്ള ശക്തി കിട്ടണമേ. സഹനം സന്തോഷമാക്കണമേ. കടമകൾ കൃത്യമായി ചെയ്യാൻ കഴിയണമേ. നാം ആയിരിക്കുന്നിടം വിശുദ്ധമാക്കണമേ. കുട്ടികൾക്ക് പഠനം എളുപ്പമാക്കണമേ. ഓർമ്മശക്തി, ബുദ്ധിശക്തി, ഗ്രഹണശക്തി ഇവ ലഭിക്കണമേ. അവർ സൽസ്വഭാവികളായി വളരണമേ. എൻ്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം എൻ്റെ പിതാവ് സാധിച്ചു തരും എന്ന വാഗ്ദാനം സാധിച്ചു തരണമേ. നിത്യപിതാവിൻ്റെ വത്സലപുത്രനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ലോകരക്ഷകനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ഏകരക്ഷകനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. നിത്യപ്രകാശമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. വചനമാകുന്ന യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. കന്യാമറിയത്തിൻ്റെ പുത്രനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ജീവനും പുനരുദ്ധാനവുമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. പാപമോചകനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ഗുരുവും നാഥനുമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. സൗഖ്യദായകനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. സർവശക്തനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ജീവജലത്തിൻ്റെ ഉറവിടമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. നിത്യജീവൻ്റെ അപ്പമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. സമാധാനദാതാവായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
ശാന്തശീലനും വിനീത ഹൃദയനുമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. നല്ല ഇടയനായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ലോകാവസാനം വരെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് അരുൾ ചെയ്ത യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ആദിയും അന്ത്യവുമായ യേശുവേ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും എന്നരുൾ ചെയ്ത യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളിൽ കനിയണമേ, ഞങ്ങളെ രക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.